സൂര്യനിൽ ഭീമൻ സൗരകളങ്കങ്ങളുടെ എണ്ണം പതിവില്ലാത്ത വിധം വർദ്ധിക്കുന്നതായി ഗവേഷകർ. അമേരിക്കയിലെ വെതർ പ്രഡിക്ഷൻ സെന്ററിലെ ഗവേഷകരുടേതാണ് നിർണായകമായ പുതിയ കണ്ടെത്തൽ. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇത്രയും അധികം സൗരകളങ്കങ്ങൾ സൂര്യനിൽ കാണപ്പെടുന്നത് എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലാണ് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ സൗരകളങ്കങ്ങൾ ഉണ്ടായത് എന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. ഇതിൽ ഓഗസ്റ്റ് എട്ടിന് ഒരുപാട് കളങ്കങ്ങൾ കൂടി സൂര്യനിൽ കാണപ്പെട്ടതോടെ ആകെ സൗരകളങ്കങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപതായി ഉയർന്നിരിക്കുകയാണ്. ഇതോടെ സൗരകളങ്കങ്ങൾ ഇങ്ങനെ കൂടിയാൽ അത് വലിയൊരു ഇന്റർനെറ്റ് മഹാദുരന്തം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാക്കാം എന്ന പ്രവചനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഈ വിലയിരുത്തലുകളും കണ്ടെത്തലുകളും. ഈ സൗരകളങ്കങ്ങളാണ് സൂര്യനിൽ പൊട്ടിത്തെറിക്ക് കാരണമാകുന്നത്. ഇതേ തുടർന്ന് പുറത്തുവരുന്ന താപകാന്തിക പ്രവാഹം സൗരക്കാറ്റിന് കാരണമാകും. അതിനാൽ സൗരകളങ്കങ്ങൾ വർദ്ധിക്കുന്നതിനെ അല്പം ആശങ്കയോടെയാണ് കാണേണ്ടത്. കാരണം സൗരകളങ്കങ്ങൾ വർദ്ധിക്കുന്നത് സൗരക്കാറ്റ് ഭൂമിയിലേക്ക് ആഞ്ഞു വീശാൻ കാരണമാകും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ശക്തമായ സൗരക്കാറ്റ് ഭൂമിയിലേക്ക് വീശിരുന്നു. ഇതേ രീതിയിൽ വരും ദിവസങ്ങളിലും സൗരക്കാറ്റുകൾക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് സൂര്യനിലെ ഈ കറുത്ത പൊട്ടുകൾ നൽകുകയാണ്. സൂര്യനിൽ നിന്ന് അതിശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് വീശി അടിച്ചേക്കാമെന്നും ഭൂമിയിലെ ഇന്റർനെറ്റ് ശൃംഖല ഇതിന്റെ പ്രഭാവത്തിൽ താറുമാറാകുമെന്നും വാദം നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സൂര്യൻ അതിന്റെ സോളാർ സൈക്കിൾ പ്രതിഭാസത്തിന്റെ പാരമ്യത്തിൽ എത്തുമെന്നും സോളാർ മാക്സിമം എന്നറിയപ്പെടുന്ന ഈ ഘട്ടത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിക്ക് നേരെ വീശുമെന്നുമാണ് ചില ഗവേഷകർ ചൂണ്ടിക്കാട്ടിയിരുന്നത്. സോളാർ സൈക്കിളുകളും സോളാർ മാക്സിമവും അസാധാരണമല്ല. ഇതിന്റെ ഫലമായി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിനു ശേഷം കുറഞ്ഞത് ഇരുപത്തിയഞ്ച് തവണയെങ്കിലും സൗരക്കൊടുങ്കാറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സൂര്യനിൽ കൂടുതൽ സൗരകളങ്കങ്ങൾ കണ്ടെത്തിയത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തും എന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്റർനെറ്റ് മഹാദുരന്തം ഉണ്ടാകുമെന്ന തരത്തിൽ ഇതോടെ ചർച്ചകൾ വ്യാപകമാവുന്നു. എന്നാൽ ശരിക്കും സോളാർ മാക്സിമം ഇന്റർനെറ്റ് ശൃംഖല തകർക്കുമോ എന്നതിൽ സ്ഥിരീകരണമില്ല എന്നതാണ് വസ്തുത. നാസ, യൂറോപ്യൻ സ്പേസ് ഏജൻസി തുടങ്ങിയവയൊന്നും ഇത്തരമൊരു സംഭവത്തെപ്പറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. സൗരക്കൊടുങ്കാറ്റുകളെ ഭയക്കണമെന്ന് കാട്ടിയുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒരു ഗവേഷണ പ്രബന്ധം ചൂണ്ടിക്കാട്ടിയാണ് ഇന്റർനെറ്റ് മഹാദുരന്ത ചർച്ചകൾ സജീവമാകുന്നത്. സൂര്യൻ നിന്ന് എപ്പോഴും ഭൂമിയുടെ ദിശയിലേക്ക് വർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാന്തിക കണങ്ങൾ സൗരക്കാറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങളെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന ഇത്തരം സൗരക്കാറ്റുകളെ ഭൂമിക്കോ ഭൂമിയിലെ ജീവനോ ഭീഷണിയാകാത്ത തരത്തിൽ തടഞ്ഞു നിർത്തുന്നത് ഭൂമിയുടെ കാന്തിക കവചമാണ്. ഈ കാന്തിക കണങ്ങൾ ചിതറിത്തെറിക്കുന്നതാണ് ധ്രുവപ്രദേശത്ത് ദൃശ്യമാകുന്ന അറോറ. എന്നാൽ നൂറ്റാണ്ടിൽ ഒരിക്കലെങ്കിലും ഈ സൗരക്കാറ്റ് അതിശക്തമായ സൗരക്കൊടുങ്കാറ്റായി ഭൂമിയിലേക്ക് വീശിയടിച്ചേക്കാം. ഇത്തരം സൗരക്കൊടുങ്കാറ്റുകൾ ഭൂമിയിൽ എത്തുന്നത് ആധുനിക ജനജീവിതത്തെ സ്തംഭിപ്പിക്കും എന്നാണ് ഒരു മുന്നറിയിപ്പ്. ഗുരുതരമായ സൗരക്കൊടുങ്കാറ്റുകൾക്ക് ഇന്റർനെറ്റ് മഹാദുരന്തം സൃഷ്ടിക്കാനുള്ള ശക്തിയുണ്ടെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ആഴ്ചകൾ മുതൽ മാസങ്ങൾ വരെ ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കപ്പെടാൻ ഒരുപക്ഷെ ഇത് കാരണമാകാം. നിലവിൽ ഇന്റർനെറ്റ് ശൃംഖലയ്ക്ക് ഭീഷണിയായേക്കാവുന്ന ഒരു വിപത്തിനെ നേരിടാനുള്ള ഒരു ആയുധവും നമ്മുടെ കയ്യിലില്ല. വലിയ തോതിലുള്ള സൗര കൊടുങ്കാറ്റുകളെ നേരിടാൻ നമ്മൾ ഇതുവരെ തയ്യാറായിട്ടില്ല. വളരെ ശക്തിയേറിയ സൗര കൊടുങ്കാറ്റുകളെ കൊറോണൽ മാസ് ഇഞ്ചക്ഷൻസ് എന്നാണ് പറയുന്നത്. ഇവ വളരെ അപൂർവമാണ്. സൗര കൊടുങ്കാറ്റുകൾ വീശിയപ്പോൾ ഭൂമിയിൽ വലിയ ഭൗമകാന്തിക പ്രശ്നങ്ങളാണ് ഉണ്ടായത്. ടെലിഗ്രാഫ് വയറുകൾ കത്തുകയും ധ്രുവപ്രദേശങ്ങളിൽ മാത്രം ദൃശ്യമായിരുന്ന അറോറ ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള കൊളംബിയയിൽ ദൃശ്യമാവുകയും ചെയ്തു. അതേസമയം ചെറിയ സൗരക്കാറ്റുകൾക്കും ചില അവസരങ്ങളിൽ ഭൂമിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കനേഡിയൻ പ്രവിശ്യയായ ക്യൂബക്കിൽ ഒൻപത് മണിക്കൂറോളം വൈദ്യുത ബന്ധം താറുമാറായത് ഇതിന് ഉദാഹരണമാണ്. എന്നാൽ ഇന്ന് ശക്തമായ ഒരു സൗരക്കാറ്റ് നേരിട്ട് ബാധിക്കുക ഇന്റർനെറ്റ് ശൃംഖലയായിരിക്കും. അതേസമയം ഫൈബർ ഒപ്റ്റിക് കേബിൾ വഴിയുള്ള ഇന്റർനെറ്റ് വിതരണത്തെ സൗര കൊടുങ്കാറ്റുകൾ ബാധിക്കില്ല എന്നതും ആശ്വാസകരമാണ്. എന്നാൽ വൻകരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടലിനടിയിലൂടെയുള്ള ഇന്റർനെറ്റ് കേബിളുകളുടെ സ്ഥിതി മറിച്ചാണ്. അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്ററുടെ വേളയിൽ ഒപ്റ്റിക്കൽ സിഗ്നൽ കൂട്ടുന്നതിനായി റിപ്പീറ്ററുകൾ ഘടിപ്പിച്ചാണ് ഇവ സ്ഥാപിക്കുന്നത്. സൗരക്കൊടുങ്കാറ്റുകൾ ഈ റിപ്പീറ്ററുകളെ ബാധിച്ചേക്കാം. ഇത്തരത്തിലൊരു റിപ്പീറ്ററിന് നാശം സംഭവിച്ചാൽ ആ കേബിൾ മുഴുവനും ഉപയോഗശൂന്യമായേക്കാം. ഒരു നിശ്ചിത പ്രദേശത്തെ കേബിളുകൾ പ്രവർത്തനരഹിതമായാൽ ആ ഭൂഖണ്ഡങ്ങൾ തമ്മിലെ ബന്ധം മുഴുവൻ വിച്ഛേദിക്കപ്പെട്ടേക്കാം. യു എസ്, യു കെ തുടങ്ങി സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന രാജ്യങ്ങളെയാണ് ഇത് ബാധിക്കാൻ സാധ്യത. News desk Karma News.